Hi friends, Biden bicycle mall മഞ്ചേരിയാണ്. ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ ഐറ്റാണ്. ഒരു കിടിലൻ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഇതുവരെ വരാത്ത ഒരു അഡാർ ഐറ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ബ്രിക്സോൺ എന്ന കമ്പനിയുടെ cute എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു പെൺകുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു ലേഡി മോഡലാണ് ഇത്. ഇതിന്റെ മൂന്ന് കളർ വേരിയന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ആ, ഒരുപാടായിട്ട് സ്റ്റോക്ക് ഇല്ലായിരുന്നു ഈ മോഡൽ. ഇതിപ്പോ ഏകദേശം ഒരു പത്തിരുന്നൂറ് മോഡൽ പീസാണ് ആകെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളായിരുന്നു. അപ്പൊ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ പേര് പോലെ തന്നെ ഇതിന്റെ വണ്ടി ഭയങ്കര ക്യൂട്ടാണ്. ഇതിന്റെ പേരും cute എന്നാണ്. ബ്രിക്സോണിന്റെ cute എന്ന് പറഞ്ഞ സൈക്കിളാണ്. ഇതിന്റെ ആ, പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബ്രേക്ക് വരുന്നത് ലൈനർ ബ്രേക്കാണ് വരുന്നത്. ബൈക്കിനൊക്കെ മുകളിൽ ലൈനർ ബ്രേക്കാണ് വരുന്നത്. പിന്നെ ട്യൂബ് വരുന്നത് ബൈക്കിനൊക്കെ ട്യൂബാണ്. പിന്നെ സീറ്റിനൊക്കെ ക്ലിപ്പാണ് വരുന്നത്. സ്പാൻഡറിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ ജസ്റ്റ് ക്വിക്ക് ചെയ്യുക, പൊന്തിച്ചെടുക്കാനുള്ള സംവിധാനമാണ് വരുന്നത്. സീറ്റ് പൊന്തിക്കാനും താഴ്ത്താനൊക്കെ വളരെ സൗകര്യമാണ്. പിന്നെ ഒരു ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ വണ്ടി ഏഹ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ആറ് വയസ്സ്, ആറ്, ഏഴ്, എട്ട് വയസ്സുള്ള കുട്ടികൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. വളരെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയിലാണ് ഈ സൈക്കിൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിലെടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ ബാസ്ക്കറ്റ് ആണ്. ബാസ്ക്കറ്റ് പക്ക ഒരു വെറൈറ്റി ആണ്. നമ്മൾ നോർമൽ സൈക്കിൾസിന് വരുന്ന പോലെയുള്ള ഒരു ബാസ്ക്കറ്റ് അല്ല ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹൈ റൈസർ, ഹൈ റൈസർ ഒക്കെ പക്ക ക്വാളിറ്റി സാധനമാണ്. ഇതിന്റെ ഹൈ റൈസർ വരെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കാരിയർ, ഇതിന്റെ കാരിയർ ചെറിയ ചെറിയ കുട്ടികൾക്ക് കൂടെ ഇരിക്കാൻ പറ്റുന്ന ഒരു കുഷ്യനൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ ഹൈ റൈസർ വളരെ ഭംഗിയിലാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ചെയിൻ, ഇതിന് റോളർ ചെയിൻ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ആ, പെട്ടെന്ന് ഈ ചെയിൻ അഴിയുന്ന സംഭവങ്ങളൊന്നും ഇതിന് വരൂല. പിന്നെ പെൺകുട്ടികൾക്കായതുകൊണ്ട് തന്നെ ഫ്രെയിം താഴ്ന്നു വരുന്നുണ്ട്. അവർക്ക് കാലെടുത്ത് വെച്ച് കയറാനും ഇറങ്ങാനൊക്കെ ഒരു സൗകര്യമുള്ള മോഡൽ. ജെൻസിന്റെ സൈക്കിളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നേരെ ആയിരിക്കും ഫ്രെയിം വരുന്നത്. ഇത് ഫ്രെയിം വളരെ ആ, താഴെയാണ് വരുന്നത്. അപ്പൊ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിലും ഒരു അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കും നമുക്കിത് ആ, കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മോഡൽ കൂടെയാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല മഞ്ചേരി, മഞ്ചേരി രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലാണ് ബൈഡൻ bicycle മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ സൈക്കിളിനെ പറ്റിയ കൂടുതൽ സൈക്കിളുകളെ പറ്റിയുള്ള വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.